Hi friends, welcome to my channel. Diploma in nursing care എന്ന കോഴ്സിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. 10-ാം ക്ലാസ് വിജയിച്ചവർക്കോ SSLC വിജയിച്ചവർക്കോ, മിനിമം 10-ാം ക്ലാസ്സാണ് യോഗ്യത. 10-ാം ക്ലാസ് ഉള്ളവർക്ക് ഇപ്പോൾ ഈ ഒരു നഴ്സിംഗ് കെയർ കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരോഗ്യ വകുപ്പിൻ്റെയും നാഷണൽ ഹെൽത്ത് മിഷൻ്റെയും സഹകരണത്തോടുകൂടി സ്കോൾ കേരളയാണ് ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അതായത് State Council for Open and Life Long Education Kerala എന്നറിയപ്പെടുന്ന സ്കോൾ കേരളയുടെ കോഴ്സാണ് ഡിപ്ലോമ ഇൻ നഴ്സിംഗ് കെയർ. ഈ ഒരു കോഴ്സ് പഠിക്കാനുള്ള മിനിമം യോഗ്യത 10-ാം ക്ലാസ് ആണ്. 10-ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു കോഴ്സിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കോഴ്സിന്റെ പേര് Diploma in Domiciliary Nursing Care എന്നതാണ്. അതായത് ഈ ഒരു കോഴ്സിലൂടെ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് ഹോം നഴ്സിംഗ് ആണ്. വീട്ടിനുള്ളിലുള്ള പരിചരണമാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും വീട്ടിനുള്ളിലെ രോഗികള, അതുപോലെ പ്രായമായവരെയൊക്കെ നഴ്സിംഗ് കെയർ കൊടുക്കുന്നതിനെയാണ് ഈ ഒരു കോഴ്സിലൂടെ പരിശീലനം നൽകുന്നത്. ഹോം നഴ്സിംഗ് കെയർ ആണ് ഉദ്ദേശിക്കുന്നത്. കോഴ്സ് പഠിക്കാനുള്ള മിനിമം യോഗ്യത 10-ാം ക്ലാസ് വിജയം, SSLC ആണ്. പ്രായപരിധി പറയുന്നത് 18 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇംഗ്ലീഷ്, മലയാളം അറിഞ്ഞിരിക്കണം. ഓഫ്ലൈൻ ക്ലാസ്സുകളാണ്. കോഴ്സ് ഓഫ്ലൈൻ ആണ്, ഓൺലൈൻ അല്ല. 6 മാസമാണ് കോഴ്സിന്റെ കാലാവധി. റെഗുലർ കോഴ്സ്, 520 മണിക്കൂറുള്ള റെഗുലർ കോഴ്സാണ് 6 മാസത്തേത്. കോഴ്സിന്റെ ഫീസ് പറയുകയാണെങ്കിൽ 10,000 രൂപ, 10,000. അഡ്മിഷൻ ഫീസ് 500. അപ്പോൾ ആകെ വരുന്നത് 10,500 രൂപയാണ്. ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഒറ്റത്തവണയായോ അല്ലെങ്കിൽ രണ്ട് തവണയായോ അടക്കാവുന്നതാണ്. ആദ്യം അഡ്മിഷൻ സമയത്ത് നിങ്ങൾ 5500 രൂപ പേ ചെയ്യേണ്ടതുണ്ട്. ഇനി എങ്ങനെയാണ് രജിസ്ട്രേഷൻ എന്ന് പറയാം. ഫെബ്രുവരി 5 മുതൽ ഓൾറെഡി ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള സമയം ഫെബ്രുവരി 25 വരെയാണ്. ഫെബ്രുവരി 25-നുള്ളിൽ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ ഓൺലൈനായി അപ്ലൈ ചെയ്യാം. ഇനി മാർച്ച് 10 വരെ നിങ്ങൾക്ക് ഫൈനോട് കൂടി, 100 രൂപയാണ് ഫൈൻ വരുന്നത്, ഫൈനോട് കൂടി മാർച്ച് 10 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ www.scolkerala.org എന്ന വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായി തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആ ഒരു സ്കോൾ കേരളയുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഞാൻ കൊടുക്കാം. രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് രണ്ട് പ്രോസസ്സാണ് വരുന്നത്. ആദ്യം നിങ്ങൾ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് കേരളത്തിലെ ചലാൻ ഉപയോഗിച്ച് കേരളത്തിലെ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസിൽ ഫീസ് അടക്കുക, ഓൺലൈനായി ഫീസ് അടക്കുകയോ ചെയ്യാവുന്നതാണ്.
ഒരു ബാച്ചിൽ 25 വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം അനുവദിക്കുക. 25 വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുന്നതാണ് ഒരു ബാച്ചിൽ. ഓരോ ജില്ലയിലും ഓരോ പഠന കേന്ദ്രമാണുള്ളത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലെ സെൻറ്റർ എവിടെയാണെന്ന് നിങ്ങൾക്ക് പ്രോസ്പെക്റ്റിൽ നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയിട്ട് സ്കൂൾ എന്ന് സെലക്ട് ചെയ്താൽ ഓരോ ജില്ലയിലെയും സെൻറ്റർ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലയിലും ഓരോ പഠന കേന്ദ്രം ഉണ്ട്.
ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അപേക്ഷാ ഫോം നിങ്ങൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അത് ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയതായിരിക്കണം. അതായത് നിങ്ങളുടെ 10th സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീസ് അടച്ച റെസീറ്റും, ഓൺലൈനായി ഫീസ് അടച്ച ചലാനോ അല്ലെങ്കിൽ ഓൺലൈൻ ഫീസ് അടച്ച റെസീറ്റോ ഉൾപ്പെടെയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതായത് ആപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് എടുത്തിട്ട് ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ ഈ ഒരു ഓൺലൈൻ ഫീസ് റെസീറ്റും കൂടെ ഉൾപ്പെടെയാണ് നിങ്ങൾ അപേക്ഷ നൽകേണ്ടത്. ഓൺലൈൻ രജിസ്ട്രേഷന് ശേഷം 2 ദിവസത്തിനകം നിങ്ങൾ ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെ അപേക്ഷ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, സ്കോൾ കേരള, വിദ്യാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം 12 എന്ന വിലാസത്തിൽ അയക്കുക. അല്ലെങ്കിൽ സ്കോൾ കേരളയുടെ ഓരോ ജില്ലയിലെയും നേരിട്ട് എത്തിക്കുക. ഓരോ ജില്ലയിലും ഓരോ സെൻറ്ററുകളുണ്ടല്ലോ. അപ്പോൾ സ്കോൾ കേരളയുടെ ഓരോ ജില്ലയിലെയും സെൻറ്ററിൽ ഒന്നുകിൽ നേരിട്ട് എത്തിക്കുക, അതും അല്ലെങ്കിൽ നിങ്ങൾ സ്പീഡ് പോസ്റ്റ് വഴിയോ നിങ്ങൾക്കിത് അയക്കാവുന്നതാണ്. ഓരോ ജില്ലയിലെയും ഏതൊക്കെ സെൻറ്ററാന്നുള്ള കാര്യം നിങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കിയാൽ മനസ്സിലാകും. അതുപോലെ തന്നെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ, ഓരോ സെൻറ്ററിൻ്റെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ ചെയ്യേണ്ടത് www.scolkerala.org പരിശോധിക്കുക. അവിടെ ആപ്ലിക്കേഷൻ ഫോം കാണുന്നുണ്ടാകും. ബാക്കി എല്ലാ ഡീറ്റെയിൽസും അതിൽ അറിയാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ താഴെ ഞാൻ കമൻറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. സോ നിങ്ങൾക്കിതിൽ കോൺടാക്റ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. സോ ഈ ഒരു Diploma In Nursing care എന്ന ഈ ഒരു കോഴ്സിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി നിങ്ങൾക്ക് ഞാൻ ഈ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഇൻഫർമേഷണൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.